ഹായ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അടിപൊളി ഒരു വെറൈറ്റി കട്ട്ലേറ്റ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് മിസ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ നമുക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇതാ മധുരക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. ആ സ്വീറ്റ് പൊട്ടറ്റോ നന്നായിട്ട് തൊലിയെല്ലാം കളഞ്ഞ് ഞാൻ വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഒരു പൊട്ടറ്റോയും അതുപോലെ ഒരു ക്യാരറ്റും കൂടി ജസ്റ്റ് തൊലി കളഞ്ഞിട്ട് ഞാൻ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പച്ചമുളക് വേണം, രണ്ട് പച്ചമുളക്, അതുപോലെ ഒരു വലിയ സവാള പൊടിയായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ പച്ചമുളക്, ഒപ്പം തന്നെ കറിവേപ്പിലയും ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വേവിച്ചെടുത്ത നമ്മുടെ ക്യാരറ്റും പൊട്ടറ്റോയും അതുപോലെ സ്വീറ്റ് പൊട്ടറ്റോയും ഒക്കെ ഒന്ന് മാഷ് ചെയ്തെടുക്കാം. എല്ലാ എല്ലാ വെജിറ്റബിളും നമുക്ക് ആഡ് ചെയ്യാം. ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത് ഇത്രയേ ഉള്ളൂ കേട്ടോ. ബീൻസ് വേണമെങ്കിൽ ബീൻസ് ആഡ് ചെയ്യാം. ഞാൻ ആഡ് ചെയ്യുന്നില്ല ബീൻസ് ഒന്നും. അപ്പോൾ ഇത്രയും ആഡ് ചെയ്ത് നന്നായിട്ട് മാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം. അതിനകത്ത് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ നമ്മൾ ചൂടായ എണ്ണയിലേക്ക് നമ്മൾ ഒരു ഒരു സവാള പൊടിയായിട്ട് അരിഞ്ഞത് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അത് നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഇളക്കിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ നന്നായിട്ട് ഇളക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പച്ചമണം എല്ലാം മാറുന്നവരെ ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ബ്രൗണിഷ് കളറൊന്നും ആവേണ്ട ആവശ്യമില്ല കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും അതുപോലെ കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മസാലപ്പൊടിക്കായിട്ട് കാൽ ടീസ്പൂൺ നമ്മുടെ മഞ്ഞപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒപ്പം തന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി. അത് കഴിഞ്ഞതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടിയും അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് അതിൻ്റെ പച്ചമണം മാറിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ വെജിറ്റബിൾ എല്ലാം ആഡ് ചെയ്ത് കൊടുത്ത് അതിനാവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് അതിനകത്ത് വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവും. അപ്പോൾ ആ വെള്ളത്തിൻ്റെ കണ്ടന്റ് എല്ലാം പോകാനായിട്ട് നമുക്ക് നന്നായിട്ട് അതൊന്ന് ഇളക്കിയിട്ട് ശരിക്കും നന്നായിട്ട് അത് നന്നായിട്ട് ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ കളയാം. ഒപ്പം തന്നെ നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി വേണം. ഞാൻ വളരെ ചെറുതായിട്ട് തന്നെ മല്ലിയില കട്ട് ചെയ്തിട്ട് അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ചധികം ഇട്ട് കൊടുത്താലും ടേസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം രണ്ട് എഗ് വൈറ്റ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെക്കുന്ന വെജിറ്റബിളിൻ്റെ അതിനകത്ത് വെള്ളത്തിൻ്റെ കണ്ടന്റ് ഉണ്ടെങ്കിൽ കുറച്ച് ബ്രെഡ് ക്രംസ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ അതിനകത്തേക്ക് നമ്മൾ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കുറച്ച് ഉണക്കക്കപ്പ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ജസ്റ്റ് വറുത്തു വറുത്തിട്ട് മിക്സിക്കകത്തിട്ട് പൊടിച്ചിട്ട് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം അതിനകത്തുനിന്ന് കുറച്ച് കുറച്ചൊരു കുഞ്ഞുരുള എടുത്തു, ചെറിയൊരു ഇതെടുത്തിട്ട് ശരിക്കും അത് കയ്യിൽ വെച്ച് ജസ്റ്റ് അമർത്തി കൊടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം ഒരു ഷേപ്പിലേക്ക് ആക്കി എടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ എഗ് വൈറ്റിൽ ഒന്ന് ഡിപ്പ് ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ബ്രെഡ് ക്രംസിൽ ഒന്ന് റോൾ ചെയ്തതിന് ശേഷം അതെടുത്ത് മാറ്റി വെക്കുക. അങ്ങനെ നമുക്ക് എല്ലാം ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് റോൾ റൗണ്ട് ഷേപ്പ് ആക്കിയിട്ട് അത് ജസ്റ്റ് ഒന്ന് കയ്യിൽ വെച്ചിട്ട് അതിൻ്റെ സൈഡെല്ലാം ഒന്ന് അമർത്തി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പൊട്ടി പോവരുത്. നമുക്ക് ആ ഷേപ്പാക്കി എടുക്കാൻ പറ്റും. അപ്പം നമ്മുടെ കയ്യിൽ നിന്ന് പൊട്ടി പോവൊന്നുമില്ല കേട്ടോ. വെള്ളത്തിൻ്റെ കണ്ടന്റ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ ഉണ്ടാക്കുമ്പോഴാണെങ്കിലും അത് പൊട്ടിപ്പോവും.
അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അടിപൊളിയായിട്ടുള്ള കട്ട്ലേറ്റ് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഇതിപ്പോൾ നമുക്ക് നാളത്തേക്ക് ആവശ്യമുള്ളതാണെങ്കിൽ ജസ്റ്റ് ഇന്ന് വൈകുന്നേരം നമ്മൾ തയ്യാറാക്കിയിട്ട് ഫ്രീസറിൽ കയറ്റി വെച്ചാൽ മതി കേട്ടോ. തൊട്ട് മേളിലേക്ക് മേളിലേക്ക് എടുത്ത് വെക്കേണ്ട, ജസ്റ്റ് എല്ലാം ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ട് എല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒരു അരമണിക്കൂർ ഫ്രീസറിൽ വെച്ചിട്ട് ഞാൻ എന്താ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവർക്കും സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ അടിപൊളിയായിട്ട് കട്ട്ലേറ്റ് ഉണ്ടാക്കാം. ഇത് വെറൈറ്റി എന്ന് പറയുമ്പോൾ തന്നെ ഞാൻ ഇതിനകത്ത് ചേർത്തിരിക്കുന്നത് മധുരക്കിഴങ്ങാണ്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ കപ്പ വറുത്തിട്ട് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വെറൈറ്റി എന്ന് ഉദ്ദേശിച്ചത്. വേറെ ഒന്നുമില്ല, നമുക്കിതിനകത്ത് നോർമലി വെജിറ്റബിൾ എല്ലാം തന്നെ ആഡ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതിനകത്ത് നമ്മൾ ചേർത്തിരിക്കുന്ന പച്ചമുളകും അതുപോലെ കുരുമുളക് പൊടിയൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാൻ കുരുമുളക് പൊടി ഇത്തിരി കൂടി ഇട്ട് കൊടുത്തത് നമ്മൾ മധുരക്കിഴങ്ങ് മധുരമായതുകൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പം മധുരക്കിഴങ്ങ് ചേർത്തില്ലെങ്കിൽ എരിവൊക്കെ നമ്മൾ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇതൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു കട്ട്ലേറ്റ് തയ്യാറാക്കിയെടുക്കാം. ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അപ്പം അതുവരെ എല്ലാവർക്കും thank you, by.